ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് എന്തു ചെയ്തിട്ടും നടക്കാത്ത ഒരു കാര്യം ഉപേക്ഷിക്കാൻ വരട്ടെ. ഈ പറയുന്ന ഒന്ന് ചെയ്ത് നോക്കുക. ഞാനീ പറയാൻ പോകുന്ന കാര്യം നിങ്ങൾ ചെയ്ത് നോക്കുക, എന്നിട്ട് അത് ഉപേക്ഷിക്കുക. അതൊരു കാര്യമാണ്, ഞാനത് പറഞ്ഞുതരാം. എന്നിട്ട് അത് ചെയ്താൽ എല്ലാവർക്കും ഫലം ഉണ്ടാകും എന്നൊന്നും വിചാരിക്കരുത്. എന്നാൽ ചിലർക്ക് ഫലമുണ്ടായിട്ടുണ്ട്, നടക്കാത്ത കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. അത് നിങ്ങൾ ചെയ്ത് നോക്കുക, അത്രയേ ഉള്ളൂ. അപ്പം ഞാൻ ആ ഒരു കാര്യം പറഞ്ഞുതരാം. ഈ ഒരു കാര്യം അത്ഭുതകരമായ ഒരു കാര്യമാണ്. നമ്മൾ പല കാര്യങ്ങൾ, നമ്മൾ ഏതെങ്കിലും നമുക്ക് നടക്കേണ്ട ഒരു കാര്യം, നമുക്ക് ന്യായമായി സത്യസന്ധമായി നടക്കേണ്ട ഒരു കാര്യം എന്ത് ചെയ്തിട്ടും നടക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഇതൊന്ന് ചെയ്ത് നോക്കുക. ചിലർക്ക് ചിലപ്പം പെട്ടെന്ന് ഫലം കിട്ടും, ചിലർക്ക് ഫലം കിട്ടണമെന്നില്ല. പക്ഷേ ഫലം കിട്ടിയവരുണ്ട്. അപ്പം നിങ്ങൾക്ക് ഒന്ന് ചെയ്ത് നോക്കുക. അത് ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം. അത്ഭുതകരമായ ഒരു കാര്യമാണ്. അനുഭവം ഉണ്ടായതിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾക്ക് ഞാനിത് പറഞ്ഞു തരുന്നത്. അതായത് ഒരു വീട്ടിൽ കുറേ ദിവസങ്ങളായി സാമ്പത്തിക പ്രശ്നങ്ങൾ, വഴക്ക്, വീട്ടിലുള്ളവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പിണക്കം, മിണ്ടാതിരിക്കുക, ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഞാൻ ഈ വിദ്യ അവിടെ ഒന്ന് പ്രയോഗിക്കാൻ വേണ്ടി ഞാൻ അവർക്ക് പറഞ്ഞു കൊടുത്തു. ഞാനീ പറഞ്ഞ വിദ്യ പ്രയോഗിച്ച അന്ന് തന്നെ പിണക്കം മാറി, മിണ്ടാത്തവർ മിണ്ടി, അവർക്ക് പുതിയ സാമ്പത്തികപരമായ കാര്യങ്ങളുണ്ടായി. അങ്ങനെ അനുഭവത്തിൽ വന്ന കാര്യമാണ്. എന്ന് കരുതി ഇപ്പം നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് ചിലപ്പം ഫലമാകണമെന്നില്ല, ചിലർക്ക് ഫലമാകാം. അതൊക്കെ നിങ്ങളുടെ വിശ്വാസവും നിങ്ങളത് എത്ര ആത്മാർത്ഥമായിട്ട് ചെയ്യുന്നു എന്ന് ആശ്രയിച്ചിരിക്കും. ഏതായാലും ചെയ്ത് നോക്കുക, അതിൽ തെറ്റില്ല. അപ്പം ഞാൻ പറഞ്ഞുതരാം, എൻ്റെ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്, ഞാൻ പറഞ്ഞു കൊടുത്ത അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പറഞ്ഞു തരുന്നത്. ഇത് ഒരു ആശ്ചര്യകരമായൊരു വിദ്യയാണ്. അത് നിങ്ങൾ ഉറപ്പായിട്ടും ജീവിതത്തിൽ പ്രയോജനം ചെയ്യും, യാതൊരു സംശയം വേണ്ട. ഇന്നല്ലേ നാളെ, ചിലപ്പോൾ ആദ്യം ചെയ്യുമ്പോൾ വശമാകണമെന്നില്ല, പക്ഷേ ഇത് ദിവസവും ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്കിത് വശമാകും. നിങ്ങൾക്ക് പല കാര്യങ്ങളും നേടിയെടുക്കാൻ പറ്റും, പല തടസ്സങ്ങളും മാറ്റാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങൾക്കൊരാളെ അനുകൂലമാക്കാൻ പറ്റും, സാമ്പത്തിക ഇടപാടുകളിലെ തടസ്സം മാറ്റാൻ പറ്റും. എന്തും നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങളിലേക്ക് വരുത്തുവാൻ പറ്റും. നല്ല കാര്യങ്ങൾക്ക് മാത്രമേ ഉപയോഗിക്കാവുള്ളൂ. അതിനുവേണ്ടി മാത്രമാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പം അതങ്ങനെ തന്നെ ചെയ്യുക കേട്ടോ. ഇതെല്ലാം ഈശ്വരീയമായ കാര്യങ്ങൾ, നല്ല കാര്യങ്ങൾക്ക് അല്ല നമ്മൾ ഉപയോഗിക്കുന്നെങ്കിൽ അതിനതിൻ്റെതായ ഒരു തിരിച്ചടികളും കർമ്മഫലങ്ങളും ഉണ്ടാകാം. അതുകൊണ്ട് നല്ല കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കുക, അതിനുവേണ്ടി മാത്രമാണ് പറഞ്ഞു തരുന്നത്. നമുക്ക് സാമ്പത്തിക തടസ്സങ്ങൾ മാറാനും, ലോൺ പാസ്സാകുന്നില്ല, അല്ലെങ്കിൽ നമുക്ക് ഒരു പ്രൊമോഷൻ കിട്ടുന്നില്ല, അല്ലെങ്കിൽ നമുക്ക് സാമ്പത്തികമായിട്ട് കിട്ടാനുള്ള പൈസ കിട്ടുന്നില്ല, അല്ലെങ്കിൽ നമുക്ക് കലഹം, വഴക്ക്, പ്രശ്നം, അല്ലെങ്കിൽ നമ്മളുമായിട്ട് പിണക്കത്തിലിരിക്കുന്നവർ നമുക്ക് അനുകൂലമായി പ്രവർത്തിക്കാൻ, അല്ലെങ്കിൽ നമുക്കെതിരെ നിൽക്കുന്നവർ നമുക്ക് അനുകൂലമാകാൻ, ആ ഏത് ശത്രുവാണേലും നമുക്കത് വശമായി വരാൻ എന്നും വേണ്ട ഏതൊരു ന്യായമായ സത്യസന്ധമായ കാര്യത്തിന് ഇത് ചെയ്യാം. ഈ വിദ്യക്ക് എതിരില്ല.
ഈ വിദ്യയ്ക്ക് എതിരില്ല. ശരിയായിട്ട് ചെയ്താൽ, അല്ലാതെ ചെയ്തുകൊണ്ട് ഒരു ഫലവും കിട്ടത്തില്ല. ശരിയായിട്ട് എന്നാലാകുന്ന രീതി ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. നിങ്ങൾ നിങ്ങളെ ശരിക്കും കേട്ട് നിങ്ങളുടെ ശരിയായ രീതി മനസ്സിലാക്കി ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെ ഞാൻ പറയത്തുള്ളൂ. കാരണം ഇത് ശ്രമിക്കുന്നത് നിങ്ങൾക്ക് ആ വിശ്വാസവും കൂടെ വേണം ഭദ്രകാളിയിൽ. അതനുസരിച്ചാണ് ഫലം കിട്ടുന്നതും കിട്ടാത്തതും. ഇത് ചെയ്ത് നോക്കുക. അമ്മയെ വിശ്വാസമുള്ളവർക്ക് ഫലം കിട്ടിയിരിക്കും. അപ്പം ഞാൻ വിദ്യ പറഞ്ഞുതരാം. അതിനു മുമ്പ് ഒരു കാര്യം പറയാം. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. സംഖ്യാജ്യോതിഷ, ഹസ്തരേഖ, ഗ്രഹനില ഇതൊക്കെയാണ് വിശകലനം ചെയ്യുന്നത്. നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ ഇടുക. ഫ്രീ ആകുമ്പോൾ ഞാൻ റിപ്ലൈ ചെയ്യും. എല്ലാവർക്കും റിപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഞാൻ 6000 മെസ്സേജൊക്കെയാണ് ഡിലീറ്റ് ചെയ്ത് കളയുന്നത്. അതുപോലെ മെസ്സേജ് വരുന്നുണ്ട്, ഇമേജുകൾ. അപ്പോൾ അതുകൊണ്ട് പറ്റുന്നവർക്ക് ഫ്രീ ആവുന്നതനുസരിച്ച് റിപ്ലൈ ചെയ്യും. എങ്ങനെ ചെയ്യുന്ന രീതി പറയും. ഞാൻ നല്ല കാര്യങ്ങൾ മാത്രമേ പറയാറുള്ളൂ. എൻ്റെ പുറകെ എപ്പോഴും നിങ്ങൾ എന്നെ കാണാൻ വരണമെന്നോ ഒന്നും പറയത്തില്ല. ക്ഷേത്രത്തിലേക്കുള്ള നല്ല വഴിപാടുകൾ അത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചെയ്താൽ മതി, അല്ലെ ചെയ്യണ്ട. ആവശ്യമുള്ളവർ നോക്കിയാൽ മതി, അല്ലാത്തവർ നോക്കണ്ട. ഒരു തവണ ചെയ്തുകൊണ്ടൊന്നും ഫലം ഉണ്ടാകത്തില്ല. ലളിതമായ വഴിപാടേ പറയത്തുള്ളൂ. അത് ആവർത്തിച്ച് ചെയ്യേണ്ടി വരും. അവിടെ ഒരു വിശ്വാസം കൊടുക്കേണ്ടി വരും. പിന്നെ നമ്മളൂടെ പ്രയത്നിക്കേണ്ടി വരും. അമ്പലത്തിൽ പോയി വഴിപാട് ചെയ്തിട്ട് വീട്ടിൽ കയറി ചുമ്മാ ഇരുന്നാൽ ഒന്നും ഒരു മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ല. അതൊക്കെ ആവശ്യമുള്ളവർ ചെയ്യുക. ശരിയായിട്ട് ചെയ്തവരെല്ലാം കുടുംബം രക്ഷപ്പെട്ടിട്ടുണ്ട്, കുടുംബം ഉൾപ്പെടെ രക്ഷപ്പെട്ടിട്ടുണ്ട്. ഞാൻ എത്രയോ അനുഭവങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ആവശ്യമുള്ളവർ ചെയ്യുക, അല്ലാത്തവർ ചെയ്യേണ്ട എന്നുള്ളതാണ്. ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല. കാരണം വാട്സപ്പിലെ വർക്ക് തന്നെ സമയത്തിന് തീരുന്നില്ല. സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇതാണ് സാഹചര്യം. അപ്പോൾ ഫ്രീ ആകുന്നതനുസരിച്ച് ഞാൻ പറ്റുന്നവർക്ക് റിപ്ലൈ തരും. എങ്ങനെ ചെയ്യുന്ന രീതി പറയും. കേട്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക, അല്ലെങ്കിൽ ചെയ്യാതിരിക്കുക. സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ. പുതിയതായിട്ട് വീഡിയോ കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടാകും. ആ നിലയിലാണ് എല്ലാ ദിവസവും വീഡിയോ പറയുന്നത് കേട്ടോ. ഇനിയും വിഷയത്തിലേക്ക് വരികയാണ്. സാഹചര്യം മനസ്സിലാക്കുക, അത്രേ ഉള്ളൂ. ഇത് ലോകത്തിൽ ആരും നിങ്ങൾക്ക് പറഞ്ഞു തരത്തില്ല. ഇന്ത ഭൂലോകത്തിൽ യാരുമേ സൊല്ലാതെ ഒരു വിദ്യയാണ് പറഞ്ഞു തരുന്നത്. ഞാനെന്തുകൊണ്ട് ഇത് പറയുന്നു? അതിനുത്തരം ഭഗവാൻ പരമേശ്വരനാണ്. എൻ്റെ വിദ്യ, എൻ്റെ അറിവ്, എൻ്റെ ജ്ഞാനം എല്ലാം അദ്ദേഹമാണ്. പിന്നെ മഹാഗുരുക്കന്മാരും ഗുരുക്കന്മാർ അഗസ്ത്യരും ആ ഗുരുക്കന്മാരാണ്. അവരാണ് എന്നെ വഴി നടത്തുന്നത്. അവരുടെ അറിവാണ് ഞാൻ പറയുന്നത്. ഒന്നും എൻ്റെ അറിവല്ല. ഞാനൊരു വട്ടപൂജ്യമാണ്. ശൂന്യത ധ്യാനിക്കുന്ന മനുഷ്യനാണ്. എനിക്ക് യാതൊരു കഴിവുമില്ല, അറിവുമില്ല. എല്ലാം ഇവരുടെ കൃപയാണ്. ഇവർക്ക് നന്ദി പറയുക. ഇപ്പം നിങ്ങളിത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈശ്വരാധീനം ഉള്ളതുകൊണ്ടാണ്. അല്ലെ അതിൻ്റെ ഇതിൻ്റെയൊക്കെ പുറകെ നടന്ന് വെറുതെ സമയം പോത്തേ ഉള്ളൂ, അല്ലെ ജീവിതം പോകത്തേ ഉള്ളൂ. ഈശ്വരനെ അറിയുന്ന, നല്ല കാര്യങ്ങൾ അറിയുന്നത് ദൈവാധീനം. അപ്പം ഇത് പറഞ്ഞുതരാം. നമ്മൾ രാവിലെ എഴുന്നേറ്റ് നിങ്ങളുടെ അല്പം വെള്ളമെടുക്കുക. വെള്ളമെടുത്ത് ഇടത് കൈയുടെ ഉള്ളം കൈയിൽ ഒഴിക്കണം. എന്നിട്ട് ആ വെള്ളം അങ്ങ് താഴോട്ട് കളയണം. കളഞ്ഞിട്ട് വെള്ളത്തിൻ്റെ അംശം മതി. എന്നിട്ട് ഇടത് കൈ ചുരുട്ടി പിടിച്ച് ഇങ്ങനെ പ്രാർത്ഥിക്കുക. അമ്മേ, നിങ്ങളുടെ ആഗ്രഹം പ്രാർത്ഥിക്കുക.
ഭദ്രകാളിയമ്മ എന്ത് കാര്യമാണോ അത് നടത്തി തരണം, എനിക്ക് എല്ലാവരും വശമായിരിക്കണം, ഭദ്രകാളിയമ്മയുടെ സഹായം ഉണ്ടാകണം, എനിക്ക് ഈ കാര്യം നടത്തി തരണം അമ്മേ ഭദ്രകാളിയമ്മയെന്ന് പ്രാർത്ഥിക്കുക. അപ്പം ഭദ്രകാളിയമ്മയെന്ന് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ കണ്ണ് തുറന്നുകൊണ്ട് മനസ്സിൽ പ്രാർത്ഥിച്ചാൽ മതി. അപ്പം പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ ഭദ്രകാളിയമ്മയെന്ന് പറയുമ്പോൾ നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ആ വിളി അങ്ങ് ചൊല്ലണം. അവിടാണ് കാര്യം ഇരിക്കുന്നത്. നിങ്ങളുടെ അങ്ങ് മനസ്സിൽ നിന്ന് ആത്മാർത്ഥമായിട്ട് പറയണം, വാ കൊണ്ട് പറയണ്ട. എൻ്റെ ഭദ്രകാളിയമ്മയെന്ന് വിളിച്ച് നിങ്ങളുടെ പ്രശ്നം പറയുക. ഒരുപാട് പ്രശ്നങ്ങൾ പറയരുത്, അത്യാവശ്യമുള്ള കാര്യം പറയുക. എന്നിട്ട് ഇപ്പം നമ്മൾ ഇടത് കൈയിൽ മാത്രം, വലത് കൈ ഒന്നും നനയ്ക്കണ്ട. ഇടത് കൈയിൽ അല്പം വെള്ളം ഒഴിച്ചിട്ട് ആ വെള്ളം ഇടത് കൈയിൽ നിന്ന് നമ്മൾ താഴേക്ക് ഇങ്ങനെ ഇറ്റിച്ച് കളഞ്ഞിട്ട് അല്പം ജലാംശം മതി. ആ ഇടത് കൈ ചുരുട്ടി പിടിച്ച് നമ്മൾ ഇങ്ങനെ പിടിക്കണം. ഇങ്ങനെ പിടിച്ച് നമ്മൾ പ്രാർത്ഥിക്കുന്നു, മനസ്സിൽ പറയുന്നു, എൻ്റെ ഭദ്രകാളിയമ്മേ എന്നെ സഹായിക്കണം, ഈ കാര്യം നടത്തി തരണേ, ഈ കാര്യം ഒരു കാര്യം പറഞ്ഞ് നടത്തി തരണേന്ന് പറയുക. അപ്പോൾ ആ ആത്മാർത്ഥമായ പ്രാർത്ഥനയ്ക്ക് വളരെ പ്രാധാന്യമുണ്ട് കേട്ടോ. അത് നല്ല വിശ്വാസത്തോടെ ചെയ്യണം, അല്ലേ ഫലം കിട്ടത്തില്ല. വിശ്വസിച്ച് ചെയ്തവർക്ക് അത്ഭുതങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഞാൻ പറയില്ല, ആ ദിവസം തന്നെ ആ വീട്ടിലെ ആ പിണങ്ങിയവരുടെ പിണക്കം മാറി അവർക്ക് പുതിയ പുതിയ മാറ്റങ്ങളുണ്ടായ അനുഭവം അത് ഉണ്ട്. അതുകൊണ്ടാണ് ഈ പറയുന്നത്, ചെയ്യേണ്ട രീതി പറഞ്ഞു തരുന്നത്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് കണ്ണടയ്ക്കുക. കണ്ണടയ്ക്കുമ്പോൾ സങ്കല്പിക്കേണ്ടത് നമ്മളുടെ പുറം ലോകവുമായിട്ടുള്ള എല്ലാ കണക്ഷനും ഡിസ്കണക്റ്റായി, നമ്മുടെ പുറം ലോകത്തുമായിട്ടുള്ള എല്ലാ ചിന്തകളും നമ്മളിൽ നിന്ന് ഡിസ്കണക്റ്റായിട്ട് നമ്മുടെ മനസ്സ് നമ്മുടെ ഹൃദയ ശരീരത്തിനുള്ളിലേക്ക് ജസ്റ്റ് ഒന്ന് വരുന്നു ഒരു നിമിഷം. അതായത് ആ നമ്മളുടെ വെളിയിലുള്ള ലോകവുമായിട്ട് എല്ലാ ചിന്തകളും എല്ലാ കണക്ഷനും ചിന്തകളും ഡിസ്കണക്റ്റായിട്ട് നമ്മുടെ മനസ്സുള്ളിലേക്ക് വരുന്നു. ഒരു സെക്കൻഡ് ഇങ്ങനെ ധ്യാനിക്കുക, എന്നിട്ട് കണ്ണു തുറക്കുക. പിന്നെ ഒന്നും ചിന്തിക്കണ്ട, ഈ പറഞ്ഞ കാര്യത്തെക്കുറിച്ച് ഉടനെ ചിന്തിക്കണ്ട. ഇത് നിങ്ങൾ ശരിയായിട്ട് ചെയ്താൽ ഭദ്രകാളിയമ്മ ആ കാര്യം നടത്തി തരുമെന്നുള്ളതാണ്. ചിലർക്ക് ചിലപ്പോൾ ഒരു തവണ ചെയ്തുകൊണ്ടോ ഒന്നും ഫലം ഉണ്ടാകണമെന്നില്ല. ദിവസവും ചെയ്യുക. തീർച്ചയായിട്ടും ഈ ചിലർക്ക് ചിലപ്പോൾ ഒരു തവണ ചെയ്യുമ്പോൾ തന്നെ ഫലം ഉണ്ടാവും. ഞാൻ ഇത് അനുഭവത്തിൽ വന്നിട്ടുള്ള കാര്യമാണ്, അതുകൊണ്ടാണ് ഈ പറഞ്ഞു തരുന്നത്. ആദ്യം ചെയ്തപ്പം തന്നെ അനുഭവത്തിൽ വന്നു, അപ്പം അതുകൊണ്ടാണ് ഈ പറഞ്ഞു തരുന്നത്. പക്ഷേ നിങ്ങൾ ചിലപ്പോൾ ആദ്യം ചെയ്യുമ്പോൾ അനുഭവത്തിൽ വരാം, വരാതിരിക്കാം. അത് വന്നില്ലേ തന്നെ നിങ്ങൾ ദിവസവും ചെയ്തോളുക. അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ ഈ വിദ്യ നിങ്ങൾക്ക് വശപ്പെടും. പിന്നെ നിങ്ങൾക്ക് ഏത് കാര്യവും ഭദ്രകാളിയമ്മയെന്ന് വിളിച്ച് നേടിയെടുക്കാം. ഞാനീ പറഞ്ഞ രീതി വേണം അത് ചെയ്യാൻ. ഇത് ചെയ്യേണ്ടത് ഉറപ്പായിട്ടും സൂര്യോദയത്തിന് മുമ്പ് രാവിലെ ചെയ്യണം, വൈകിട്ട് സൂര്യോദയം കഴിഞ്ഞ് ചെയ്യണം. അപ്പോഴാണ് ഇതിൻ്റെ ഫലം ശരിക്ക് കിട്ടുന്നത്. സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ്, സൂര്യൻ രാവിലെ ഉദിക്കുന്ന ഒരു 6:30 എന്ന് വിചാരിക്കുക ശരാശരി, അതിന് മുമ്പായിട്ട് ചെയ്യണം.
വൈകിട്ട് സൂര്യൻ അസ്തമിച്ച് കഴിഞ്ഞ് ചെയ്യണം. അപ്പോൾ അങ്ങനെ 2 നേരം ചെയ്യണം ദിവസവും. പിന്നെ ഫ്രീ ആയിട്ടിരിക്കുമ്പോഴൊക്കെ നിങ്ങൾക്ക് ഈ വിദ്യ ചെയ്യാം. ഇത് പലതവണ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആ ഭദ്രകാളിയം, ഞാൻ നേരത്തെ ഒരു കഴിഞ്ഞ വീഡിയോയിൽ ഒരു രഹസ്യം പറഞ്ഞു. ഒരു മന്ത്രം അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന ഒരു വിദ്യ അത് നിരന്തരം ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ആ വിദ്യയിൽ നിന്നും മറ്റാരും പറഞ്ഞു തരാത്ത ഒരു ജ്ഞാനം, അറിവ് അല്ലെങ്കിൽ ഒരു അനുഭവം കിട്ടും. അത് വേറെ ആർക്കും പറഞ്ഞു തരാൻ പറ്റത്തില്ല. നമ്മൾ പല ആവർത്തി ആവർത്തിക്കുമ്പോൾ നമുക്ക് ആ വിദ്യയിൽ നിന്നും ഒരു ജ്ഞാനം അല്ലെങ്കിൽ ഒരു അനുഗ്രഹം അല്ലെങ്കിൽ ഒരു അറിവ് അല്ലെങ്കിൽ ഒരു അനുഭവം സ്വയം കിട്ടും. അത് വേറെ ആർക്കും പറഞ്ഞു തരാൻ പറ്റത്തില്ല ആ വിദ്യ നിരന്തരം ചെയ്യുമ്പോൾ. എന്ന് വെച്ച് ഇപ്പം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാനല്ല, ഒരു ദിവസം തന്നെ പലതവണ ഈ വിദ്യ ഫ്രീ ആയിട്ടിരിക്കുമ്പം ചെയ്യാം. രാവിലെ വൈകിട്ട് എന്തായാലും ചെയ്യണം. നിങ്ങളുടെ ഏത് കാര്യവും നടന്നു കിട്ടുമെന്നുള്ള അത്ഭുതകരമായ ഒരു കാര്യമാണ് ഇത്. നിങ്ങൾക്ക് അത്ഭുതകരമായി എവിടെ നിങ്ങൾക്ക് ഉപകാരപ്പെടുത്താം. നിങ്ങളൊരാപത്തിൽപ്പെട്ടാൽ, നിങ്ങൾക്കൊരു കാര്യം സാധിക്കണമെങ്കിൽ, നിങ്ങൾക്ക് ആരുടെയെങ്കിലും സഹായം വേണമെങ്കിൽ ഒക്കെ, അതുപോലെ സാമ്പത്തികമായ ബ്ലോക്ക് മാറാൻ, മറ്റു നമ്മൾക്കിപ്പോൾ ഒരാളെ നമ്മൾക്ക് അനുകൂലമാക്കണം നല്ല കാര്യത്തിന് വേണ്ടി, അപ്പോൾ നമുക്ക് അനുകൂലമായി പ്രവർത്തിക്കാൻ വിശ്വാസത്തോടെ, ഭദ്രകാളിയമ്മ വിശ്വാസത്തോടെ ചെയ്താൽ എന്തു കാര്യം അമ്മ നടത്തിത്തരും. പക്ഷെ നിങ്ങളുടെ മനസ്സ് അതിൽ വരണം. മനസ്സതിൽ വരിക എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിച്ച മനസ്സ് ആ ചെയ്യുന്ന കാര്യത്തിൽ വരത്തില്ല. മനസ്സിനൊരു താളമുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത്, ചിലപ്പോൾ ഇത് നിങ്ങൾക്ക് ഒരു തവണ ചെയ്യുന്നവർക്ക് ചിലപ്പം ഫലമാകാം, ചിലപ്പം ചിലർക്ക് പല തവണ ചെയ്യുമ്പോഴായിരിക്കും അനുഭവത്തിൽ വരുന്നത്. അത് നിങ്ങളുടെ മനസ്സ് ആ വിദ്യയിൽ, ആ ചെയ്യുന്ന കാര്യത്തിൽ വരണമെങ്കിൽ ആ മനസ്സ് നിങ്ങൾ ഈ വിദ്യയായിട്ട് ഇണങ്ങണം. അതുകൊണ്ടാണ് ദിവസവും ചെയ്യാൻ പറഞ്ഞത്. അപ്പോൾ ഇത് വശപ്പെടും. വശപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ എപ്പം ചെയ്താലും ഫലമാണ്. അത്ഭുതകരമായ, വേറെ ഒരു മന്ത്രവും പറയണ്ട, എൻ്റെ ഭദ്രകാളി അമ്മയെന്ന് വിളിച്ചാൽ മതി. കറക്റ്റ് മനഃശുദ്ധിയോടെ വിളിച്ചാൽ ആ വിളി അവിടെ കേട്ടിരിക്കും. അത്ര ആ അത്ഭുതകരമായ വിദ്യയാണ്. നിങ്ങൾക്കിത് എവിടെയും നിങ്ങളുടെ ഏത് കാര്യവും നേടിയെടുക്കാൻ പ്രയോഗിക്കാം. നിങ്ങളൊരു ഇൻ്റർവ്യൂവിന് പോകുന്നുണ്ടെങ്കിൽ, നിങ്ങളൊരു മത്സരത്തിന് പോകുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്കൊരു പരീക്ഷ ഉണ്ടെങ്കിൽ, എന്ന് വെച്ചാൽ പരീക്ഷയ്ക്കൊക്കെ പഠിക്കാതെ പോയിട്ട് ജയിക്കുമെന്നല്ല ഞാൻ പറയുന്നത്, ഇൻ്റർവ്യൂവിന് പ്രിപ്പയർ ആകാതെ പോയി ജയിക്കുമെന്നല്ല പറയുന്നത്. നിങ്ങൾ ഓൾറെഡി പ്രിപ്പയർഡ് ആണെങ്കിൽ, നിങ്ങൾ നിങ്ങളുടെ ഭാഗം ശരിയായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഈശ്വരാധീനത്തിന് വേണ്ടി നിങ്ങൾക്ക് എന്ത് ചെയ്താലും ഭാഗ്യതടസ്സം കൊണ്ട് തടസ്സപ്പെട്ട് നിൽക്കുകയാണെങ്കിൽ നമ്മൾ നമ്മുടെ ജോലി ഭംഗിയായിട്ട് ചെയ്യണം, നമ്മളുടെ പ്രയത്നം ഭംഗിയായിട്ട് ചെയ്യണം. അതോടൊപ്പം വീണ്ടും തടസ്സമാണെങ്കിൽ, ദൈവാധീനത്തിന് കുറവുണ്ടെങ്കിൽ ഭദ്രകാളിയമ്മയെ കൂടെ ഇങ്ങനെ വിളിക്കുക, ആ കാര്യം നമുക്ക് നേടിയെടുക്കാൻ പറ്റുമെന്നുള്ളതാണ്. അത്ര ആശ്ചര്യകരമായ കാര്യമാണ്, അത്ഭുതകരമായ അതുപോലുള്ളൊരു കാര്യമാണിത്. ഇത് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് ഇതാരും പറഞ്ഞു തരത്തില്ല. ഞാൻ പറഞ്ഞില്ലേ, ഈ ലോകത്തിൽ ആരും നിങ്ങൾക്ക് പറഞ്ഞു തരത്തില്ല ഈ കാര്യം. ഒന്നാമത്തെ കാര്യം ഇത് അറിയണം. ഇത് അറിയണമെങ്കിൽ ആര് വിചാരിക്കണം? പരമേശ്വരൻ വിചാരിക്കണം. നമ്മൾ ആ ശിവപരമ്പരയിൽ നിന്നുള്ള ആ ഒരു ജ്ഞാനമാണ് പറഞ്ഞു തരുന്നത്. ഇത് ഞാൻ പറഞ്ഞാൽ എൻ്റെ അറിവല്ല, ഇതൊക്കെ അൾട്ടിമേറ്റായിട്ടുള്ള നോളജാണ്, സെനത്തായിട്ടുള്ള അറിവുകളാണ്, ദ ടോപ്പായിട്ടുള്ള അറിവുകളാണ്.
ഇതൊക്കെ ഇങ്ങനെ കിട്ടുമ്പോൾ നിങ്ങൾ വിചാരിക്കും ചെറിയ കാര്യം, ചെറിയ കാര്യമൊന്നുമില്ല, ഇതൊക്കെ വലിയ കാര്യം, വലിയ വലിയ കാര്യങ്ങൾ സാധിച്ചെടുക്കാൻ പറ്റും. നമുക്ക് അത്ഭുതങ്ങൾ, ചില അത്ഭുതങ്ങൾ പ്രവർത്തിക്കും ഭദ്രകാളിയമ്മ. നമ്മുടെ പല കാര്യങ്ങളും ജീവിതത്തിലെ തടസ്സങ്ങളെ മാറ്റിമറിക്കും. ഇതൊക്കെയാണ് വിദ്യകൾ. ഇതിനെതിരില്ല, ഭദ്രകാളിയമ്മയ്ക്ക് എതിരില്ല ഈ വിദ്യയ്ക്ക്. പറഞ്ഞാൽ മനസ്സിലാകുന്നുണ്ടോ? ഭദ്രകാളിയമ്മയുടെ വിദ്യയാണിത്. ഇതിനകത്തൊരു രഹസ്യ വിദ്യയും കൂടെ പറഞ്ഞിട്ടുണ്ട്. കണ്ണടച്ചിട്ട് നിങ്ങളുടെ ബാഹ്യലോകവുമായിട്ടുള്ള എല്ലാം ഡിസ്കണക്റ്റ് ആകുന്നു. ഒരു ചിന്തയും പിന്നെ വരരുത്. ഉള്ളിലൊന്ന് ജസ്റ്റ് ഉള്ളിൽ മനസ്സുകൊണ്ട് ഉള്ളിലൊന്ന് ശ്രദ്ധിക്കുക. ഒരു സെക്കൻഡ് ഒരു ചിന്തയില്ലാതെ ഉള്ളിൽ ശ്രദ്ധിക്കുക. എന്നിട്ട് കണ്ണു തുറക്കുക. അങ്ങനൊരു ഭാഗം കൂടി എൻ്റെ ഈ വിദ്യയിലുണ്ട് കേട്ടോ. അതുകൂടെ ചെയ്യുമ്പോഴാണ് കൂടുതലും മനസ്സ് ആ ബോധം കൂടുതൽ ആ ഒരു ഉണർവിലേക്ക് വരുന്നത്. അപ്പോഴാണ് ആ വിദ്യ കൂടുതലും ഫലപ്പെടുന്നത് കേട്ടോ. നമ്മുടെ മനസ്സിൽ ഒരുപാട് ചിന്തകളും ടെൻഷനും ഒക്കെ ആണെങ്കിൽ വിദ്യ ഫലിക്കണമെന്നില്ല. മനസ്സൊരു പ്രത്യേക അവസ്ഥയെ വരണം. അതുകൊണ്ടാണ് ജസ്റ്റ് കണ്ണടച്ചിട്ട് എല്ലാം മറക്കുക, എന്നിട്ട് ഉള്ളിലൊന്ന് ശ്രദ്ധിക്കുക. അത് ആത്മാർത്ഥമായിട്ടായിരിക്കണം, ഒരു ചിന്തയില്ലാതെ. എന്നിട്ട് ജസ്റ്റ് കണ്ണ് തുറക്കുക. അപ്പം നമ്മുടെ മനസ്സ് ആ ഒരു പ്രസൻറ്റ് മൊമെൻറ്റിലേക്ക് വരും. മനസ്സിലായില്ലേ? പ്രസൻറ്റ് മൊമെൻറ്റിലേക്ക് വരും. പാസ്റ്റ് ഫ്യൂച്ചറൊക്കെ അലഞ്ഞുകൊണ്ടിരുന്ന മനസ്സ്, ഭൂതകാലങ്ങളും ഭാവി കാലങ്ങളിലുമൊക്കെ അലഞ്ഞുകൊണ്ടിരുന്ന മനസ്സ് ഈ നിമിഷത്തിലേക്ക് വരും. ഈ നിമിഷത്തിലേക്ക് വരുമ്പോൾ അതാണ് ശരിക്കും ബോധം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇതിൽ കൂടുതൽ വിശദമാക്കാൻ പറ്റത്തില്ല. പല ആളുകളും ഈ ഗണപതിക്ക് നമ്മൾ എലി വാഹനമാണ്. എലി. അപ്പം പലരും ചിന്തിക്കും, ഈ ഗണപതിക്ക് എന്നാ എലിയെ വാഹനമായിരിക്കുന്നത്? അതിന് കഥകളുണ്ട്, ഐതിഹ്യമുണ്ട്, അതൊക്കെ അതങ്ങനെ ഇരിക്കട്ടെ, അത് അതിൻ്റെ ഭാഗമാണ്, അത് ശരി തന്നെ. ഞാൻ അതിൻ്റെ വേറൊരു വശമാണ് പറയുന്നത്. അതായത് എലിയുടെ പ്രത്യേകത എന്താണെന്നറിയോ? എലി ഓരോരുത്തർ അടങ്ങിയിരിക്കത്തില്ല, ഓടി നടക്കും. പറഞ്ഞാൽ മനസ്സിലായി? അത് നമ്മളുടെ മനസ്സിനെയാണ് താത്വികമായി പ്രതിനിധീകരിക്കുന്ന മനസ്സിനെ. അപ്പോൾ ഈ മനസ്സിനെ കീഴടക്കുന്നവൻ ഈശ്വരനാണ്. ആ ഗണപതിയുടെ എലിയുടെ പുറത്തിരിക്കുന്ന ഗണപതി നമ്മളെ കാണിച്ചു തരുന്നത് മനസ്സിനെ ആര് കീഴടക്കുന്നോ അവൻ ഈശ്വരനാണ് എന്നുള്ളതാണ്. അത് മനസ്സിലാക്കിയിട്ട് നമ്മൾ ഗണപതിയെ തൊഴുതാൽ നമുക്ക് വലിയ അനുഗ്രഹം കിട്ടും. അപ്പം എലി എന്നുള്ളത് മനസ്സിനെയാണ് പ്രതിനിധീകരിക്കുന്നത്. ഈ എലി എപ്പോഴും ഒരിടത്ത് ഇരിക്കത്തില്ല, എപ്പോഴും ഇങ്ങനെ ഓടി നടക്കും. അതുപോലെ നമ്മുടെ മനസ്സും ഒരിടത്ത് അടങ്ങിയിരിക്കത്തില്ല, എപ്പോഴും ചിന്തകളാണ്. ആ ചിന്തകളെ നിയന്ത്രിച്ച്, അതായത് ആ മനസ്സിനെ കീഴടക്കുമ്പോൾ ഗണപതി ആ എലിയുടെ പുറത്തിരിക്കുന്നു, മനസ്സിനെ കീഴടക്കുകയാണ്. അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ കീഴടക്കുമ്പോൾ നിങ്ങളിലെ ഈശ്വരനെ, ഈശ്വരീയതയെ നിങ്ങളറിയും എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. പിന്നെ ഗണപതിയെ തൊഴുതാൽ പെട്ടെന്ന് ഫലം കിട്ടും എന്ന് പറയും. അതെന്തുകൊണ്ടാണ് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അതിൻ്റെ അകത്തൊക്കെ കാര്യമുണ്ട്.
ഗണപതിയെ തൊഴുതാൽ പെട്ടെന്ന് ഫലം കിട്ടും. ഞാൻ പറഞ്ഞുതരാം, എന്റെ അറിവാണ് പറഞ്ഞു തരുന്നത്. നമ്മൾ ഗണപതിയെ തൊടുമ്പോൾ എന്താ ഇങ്ങനെ ഏത്ത വിടും അല്ലേ? ഏത്ത വിട്ടാണ്. അപ്പം നമ്മളുടെ ശിരസ് അങ്ങ് നമിക്കും. ഞാനിപ്പം വീഡിയോയിൽ എനിക്ക് ശരിക്കും കാണിച്ചു തരാൻ പറ്റത്തില്ല, എങ്കിലും ഞാൻ അതിന്റെ ഒരു ഏകദേശ രീതിയാണ് കാണിച്ചു തരുന്നത്. ശിരസ് അങ്ങ് കുനിക്കും. ശിരസ് കുനിയുമ്പോൾ നമ്മുടെ അഹങ്കാരം അവിടെ ഇല്ലാതാവുക. അഹങ്കാരമില്ലാത്ത മനസ്സ് ഈശ്വരീയമായ മനസ്സാണ്. ഈശ്വരീയമായ മനസ്സിന് പെട്ടെന്ന് തന്നെ എന്ത് കാര്യം സാധ്യമാണ്. അതാണ് ഗണപതിയെ തൊഴുമ്പോൾ പെട്ടെന്ന് ഫലം കിട്ടുമെന്ന് പറയുന്നതിന്റെ കാര്യം. നമ്മൾ എത്ര അറിവില്ലാത്തവനും എത്ര ബോധമില്ലാത്തവനും ഗണപതിയുടെ മുന്നിൽ ചെന്നാൽ നമ്മൾ പഠിച്ചു വെച്ചിട്ടുണ്ട് ഇങ്ങനെ ചെയ്യണമെന്ന് അല്ലേ? അപ്പോൾ അത് ചെയ്യും. അത് ആത്മാർത്ഥമായിട്ട് ചെയ്താൽ, മനസ്സിലാക്കി ചെയ്താൽ നമ്മുടെ അഹങ്കാരം ഇല്ലാതാവുക. ശിരസ് കുനിയുമ്പോൾ അഹങ്കാരം ഇല്ലാതാകുന്ന മനസ്സ് ഈശ്വരീയമായ മനസ്സാണ്. ഈശ്വരീയമായ മനസ്സിലെ എന്ത് കാര്യവും പെട്ടെന്ന് സാധിച്ചു കിട്ടും എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഗണപതിയെ വണങ്ങിയാൽ പെട്ടെന്ന് എന്ത് സാധിച്ചു കിട്ടുമെന്ന് പറയുന്നതിന്റെ ഒരു രഹസ്യം. ഇത് മനസ്സിലാക്കി നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്കതിന്റെ ഫലമുണ്ടാകും. ഇനിയും പറയാൻ പോകുന്നത് ആരും നിങ്ങൾക്ക് പറഞ്ഞു തരാത്ത ഒരു കാര്യം ആണ് പറഞ്ഞു തരാൻ പോകുന്നത്. ഞാൻ ഒരു ശിവയോഗിയാണ്. ഞാൻ ആ വഴി സഞ്ചരിക്കുന്ന ഒരാളാണ്. ശിവവിദ്യയെക്കുറിച്ച് പറയുകയാണെങ്കിൽ അത് കടലാണ്, പറയാൻ ഞാൻ ആരുമല്ല. എങ്കിലും എന്റെ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ ഞാനൊരു അത്ഭുതകരമായ കാര്യം നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇത് ആരറിയുന്നോ ആര് ചെയ്യുന്നോ അവൻ ഈശ്വരനെ അറിയും. നമ്മളൊക്കെ ഈ ഭൂമിയിലേക്ക് വന്നിരിക്കുന്നത് സത്യവിദ്യ പറഞ്ഞു തരാനാണ്, ശരിയായ ഈശ്വരനെക്കുറിച്ച് പറഞ്ഞു തരാനാണ്, നിന്റെ ഉള്ളിലെ ഈശ്വരനെക്കുറിച്ച് പറഞ്ഞു തരാനാണ്, നീ വെളിയിൽ നിന്റെ കാര്യങ്ങൾ നടത്തുന്ന ആ പ്രപഞ്ചമാകുന്ന ഈശ്വരനെക്കുറിച്ച് പറഞ്ഞു തരാനാണ്, നിന്റെ ഉള്ളിലെയും വെളിയിലെയും ആ ഈശ്വരീയതയെക്കുറിച്ച് പറഞ്ഞു തരാനാണ്, സത്യസന്ധമായ കാര്യങ്ങൾ പറഞ്ഞു തരാനാണ് നമ്മളൊക്കെ ഈ ഭൂമിയിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ അതിലൊക്കെ ഭഗവാന്റെ അനുഗ്രഹവും സമ്മതവും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങൾക്ക് ഇതാരും പറഞ്ഞു തരത്തില്ല. കാരണം ഇത് ഒരു പടി കടന്നാണ് പറഞ്ഞു തരുന്നത്. ഇതൊക്കെ യോഗിമാരുടെ, ഋഷിമാരുടെ, സിദ്ധന്മാരുടെ രഹസ്യമാണ്. അപ്പം അതൊന്നും പറഞ്ഞുതരാൻ നമുക്ക്, പക്ഷേ ഭഗവാന്റെ ഇച്ഛയോടുകൂടി തന്നെ ഞാൻ പറഞ്ഞു തരുന്നു. ഭഗവാനെ ഒരിക്കലും എനിക്ക് സ്വപ്നദർശനം നൽകിയപ്പം ആത്മീയമായ കാര്യങ്ങൾ ആളുകൾക്ക് പറഞ്ഞു കൊടുക്കണം, നീ പറഞ്ഞു കൊടുക്കുന്നത് കേൾക്കാൻ ആളുണ്ടാവും എന്ന് ഭഗവാന്റെ ഒരു അശരീരി എനിക്ക് ഞാൻ പിന്നെ യോഗ ചെയ്തിട്ട് കിടന്ന സമയത്ത് എന്റെ മനസ്സിൽ ഉൾക്കാഴ്ചയിലുണ്ടായി. അതിൻ പ്രകാരമാണ് ഇതുപോലെയുള്ള സൂക്ഷ്മമായ ഒരു ചില രഹസ്യങ്ങൾ ഒരു പടി കടന്ന് ഞാൻ പറഞ്ഞു തരുന്നത്. ഇല്ലെങ്കിൽ ഇതിനൊക്കെ നമുക്കൊരു ഇതുണ്ട്, ഒരു ഇതുണ്ട്, പറഞ്ഞു തരാൻ ഇത്രേ പറഞ്ഞു തരാവുള്ളെന്നുള്ളൊരു കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ ഈശ്വരീയമായ വിദ്യകളാണ്.
അപ്പം ഭഗവാൻ അത് ആഗ്രഹിക്കുന്നു. ഭഗവാന്റെ അനുഗ്രഹത്തോടു കൂടി ഞാൻ പറഞ്ഞു തരികയാണ്. ഭഗവാനെ വന്ദിക്കാൻ ഞാൻ ആരുമല്ല കേട്ടോ, അതുകൂടെ ഓർക്കുക. ഞാൻ ഈ വിദ്യയ്ക്ക് പറഞ്ഞുതരാൻ ഞാൻ ആരുമല്ല, ഭഗവാന്റെ അനുഗ്രഹമാണ്. ഇത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ശിവഭഗവാന്റെ അനുഗ്രഹമുള്ളവരാണ്, അതുകൊണ്ടാണ്. അതായത് നമ്മൾ പലപ്പോഴും യാത്രകൾ പോകാറുണ്ട്. യാത്രകൾ പോകുമ്പോൾ ഇപ്പം നമ്മളൊരു യാത്ര നേരത്തെ കണക്ക് കൂട്ടി ഇന്ന ദിവസം ഇന്ന സമയത്ത് ഇന്ന സ്ഥലത്ത് പോകണം എന്നെല്ലാം കാൽക്കുലേറ്റ് ചെയ്ത് പോകുന്നെന്ന് വിചാരിക്കുക. അതോടൊപ്പം നമ്മൾ പെട്ടെന്നൊരു യാത്ര പ്ലാൻ ചെയ്ത് പെട്ടെന്ന് പോകുന്നതായിട്ടും പലർക്കും അനുഭവമുള്ള കാര്യമാണല്ലോ. പക്ഷെ നമുക്ക് ഏറ്റവും കൂടുതൽ ആസ്വാദ്യമാകുന്നത് പെട്ടെന്ന് പോകുന്ന യാത്രയായിരിക്കും. പ്ലാൻ ചെയ്യാതെ, അധികമൊന്നും പ്ലാൻ ചെയ്യാതെ പെട്ടെന്ന് പോകുന്ന ചില യാത്രയായിരിക്കും കൂടുതൽ മനസ്സിന് ആസ്വാദ്യകരമാകുന്നത്. എന്തുകൊണ്ടാണിതെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അതിൻ്റെ കാര്യം ഇത്രയേ ഉള്ളൂ. നമ്മൾ കൂടുതൽ കണക്ക് കൂട്ടി കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മുടെ അനലറ്റിക് മൈൻഡ് ആണ് പ്രവർത്തിക്കുന്നത്. നമ്മൾ പെട്ടെന്ന് ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മുടെ ഉപബോധ മനസ്സ് പ്രവർത്തിക്കും ഓട്ടോമാറ്റിക്കായിട്ട് പെട്ടെന്ന് ചില ചെയ്യുന്ന കാര്യങ്ങൾ. അപ്പം നമ്മൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പെട്ടെന്ന് പോകുന്ന, മുൻകൂട്ടി വലിയ പ്ലാനിങ് ഇല്ലാതെ പെട്ടെന്ന് പോകുന്ന യാത്ര വളരെ ആസ്വാദ്യമായിട്ട് തോന്നുന്നത്. അപ്പോൾ ആ സബ് കോൺഷ്യസ് മൈൻഡ് അവിടെ പ്രവർത്തിക്കും എന്ന് പറഞ്ഞ പോലെ നിങ്ങളിപ്പോൾ എന്നും രാവിലെ പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ 9 മണി അല്ലെ 7 മണി ആ കൃത്യസമയത്തിന് പ്രാർത്ഥിക്കുന്നു. അപ്പം നിങ്ങളുടെ മനസ്സിനറിയാം നിങ്ങൾ 6 മണിക്ക് പ്രാർത്ഥിക്കും, നിങ്ങൾ എന്തൊക്കെ എന്നൊക്കെയാണ് പ്രാർത്ഥിക്കാൻ മതി, ഇതൊക്കെ മനസ്സിന് ഓൾറെഡി അറിയാം. അത് അനലറ്റിക്കലാണ്. അത് നമ്മുടെ അനലറ്റിക് മൈൻഡിലായിരിക്കും കൂടുതലും കിടക്കുന്നത്. പിന്നെ അത് ആവർത്തിച്ച് കഴിയുമ്പോൾ അത് ഉള്ളിലേക്ക് പോകും, സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് പോകും. അതോടൊപ്പം തന്നെ പെട്ടെന്ന് സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് നിങ്ങളുടെ പ്രാർത്ഥനകൾ പോകാനൊരു വഴിയുണ്ട്. നമ്മൾ ഒട്ടും പ്ലാൻ ചെയ്യാതെ ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ, വെറുതെ ഇരിക്കുമ്പോൾ നമുക്കിഷ്ടമുള്ള ഒരു ഏതെങ്കിലും ദേവൻ്റെ നാമം ജപിക്കുക. എൻ്റെ കൃഷ്ണാന്നോ അല്ലെ ഗോവിന്ദ ഗോവിന്ദാന്നോ അല്ലെ നമശിവായെന്നോ നമ്മൾ ഒട്ടും ഒട്ടും പ്ലാൻ ചെയ്യാതെ വെറുതെ ഇരിക്കുമ്പോൾ നമ്മൾ നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും ഒക്കെ ജപിക്കുക. ഉറപ്പായിട്ടും ആ ദേവതയുടെ മുഴുവൻ അനുഗ്രഹവും നിങ്ങൾക്ക് കിട്ടും. എന്ന് വെച്ചാൽ റോഡിൽ കൂടെ നടക്കുമ്പോഴോ വണ്ടി ഓടിക്കുമ്പോഴോ ഒന്നും ജപിക്കണമെന്നല്ല. ചില ആളുകളുണ്ട്, അവരിയ്ക്കുമ്പോഴും നടക്കുമ്പോഴും ഒക്കെ ചിലപ്പം അവർ മുൻകൂട്ടി കണക്കൂട്ടിയൊന്നുമല്ല, പക്ഷേ ആകസ്മികമായിട്ട് എൻ്റെ മുരുക ഇങ്ങനെയൊക്കെ വിളിക്കും. അവരുടെ കൂടെ മുരുകനുണ്ട്. അല്ലെങ്കിൽ എൻ്റെ കൃഷ്ണ, അല്ലെ ഗോവിന്ദ ഗോവിന്ദ, അല്ലെ നമശിവായ, അല്ലെ ശിവശിവ, ഇതൊക്കെ നമ്മൾ ആകസ്മികമായിട്ട് മുൻകൂട്ടി പ്ലാൻ ചെയ്യാതെ ഇരിക്കുമ്പോഴും നടക്കുമ്പോഴൊക്കെ ഇടയ്ക്കിടയ്ക്ക് ജപിച്ചാൽ, ഒരു തവണ വീതം ഇടയ്ക്കിടയ്ക്ക് ജപിച്ചാൽ പെട്ടെന്ന് ആ വ്യക്തിയിൽ മാറ്റം ഉണ്ടാകും. നിങ്ങളുടെ ഉപബോധ മനസ്സ് എന്ന് വെച്ചാൽ ഈശ്വരീയമായ മനസ്സാണ്, ആ മനസ്സിനെ പെട്ടെന്ന് ഉണർത്താൻ പറ്റും. ഇതൊക്കെയാണ് യോഗിമാർ പ്രയോജനപ്പെടുത്തുന്ന വിദ്യകളിൽ ഒന്ന്. നമ്മളെപ്പോഴും ആരോട് സംസാരിച്ചാലും നമ്മളെ കഴിവതും അവർ വാക്കുകൾ സൂക്ഷിച്ച് സംസാരിക്കണം. അതിന് ഞാനൊരു കഥ പറഞ്ഞുതരാം, അപ്പോൾ നിങ്ങൾക്കതിൻ്റെ പ്രാധാന്യം മനസ്സിലാവും. ആരോട് വാക്കുകൾ എന്ത് പറഞ്ഞാലും സൂക്ഷിച്ച് സംസാരിക്കണം, അവരുടെ മനസ്സിനെ വേദനിപ്പിക്കാത്ത രീതിയിൽ സംസാരിക്കണം. വാക്കുകൾക്ക് ഒരാളെ നമുക്ക് നല്ല രീതിയിൽ സ്വാധീനിക്കാനും പറ്റും, അയാളിൽ മോശമായൊരു വിഷമം ഉണ്ടാക്കാനും പറ്റും. നമ്മൾ പരമാവധി സംസാരിക്കുമ്പോൾ മറ്റുള്ളവരെ വേദനിപ്പിക്കാതെ സംസാരിക്കാൻ ശ്രമിക്കണം. ഒരിക്കൽ അയാൾ ഒരാളോട് മോശമായിട്ട് സംസാരിച്ചു കഴിഞ്ഞപ്പോൾ അയാൾക്ക് വിഷമം തോന്നി, ഞാൻ പറഞ്ഞ തെറ്റായിപ്പോയെന്ന് തോന്നി. അയാൾ ഒരു ഗുരുവിൻ്റെ അടുത്ത് ചെന്നപ്പോൾ ആ ഗുരു അയാളോട് പറഞ്ഞു, നീ ഒരു കൊട്ടയ്ക്കകത്ത് കുറേ തൂവൽ ശേഖരിച്ചിട്ട് അത് ടൗണിൽ കൊണ്ടുപോയിട്ട് ഒരു ചന്തയിൽ കൊണ്ടുപോയിട്ട് അത് വിതറുക, എന്നിട്ട് വരാൻ പറഞ്ഞു. ഇദ്ദേഹം ഒരു കൊട്ടയ്ക്കകത്ത് കുറേ തൂവൽ ശേഖരിച്ചു, ചന്തയിൽ കൊണ്ടുപോയി, എന്നിട്ട് അത് വിതറി എല്ലായിടത്തും. എന്നിട്ട് ഒരു 2 ദിവസം കഴിഞ്ഞപ്പം പറഞ്ഞു, നീ പോയി ആ തൂവൽ മുഴുവൻ അതുപോലെ പെറുക്കിക്കൊണ്ട് വരാൻ പറഞ്ഞു. പുള്ളി പോയിട്ട് അങ്ങനെ തൂവലല്ലേ പറന്നു പോകത്തില്ലേ, അതുപോലെ മുഴുവൻ പെറുക്കാൻ പറ്റുമോ? പറ്റത്തില്ല ഗുരു എന്ന് പറഞ്ഞു. അപ്പം ഗുരു പറഞ്ഞു, ഇതുപോലെയാണ് നമ്മൾ മറ്റുള്ളവരെക്കുറിച്ച് ദുഷിക്കുന്നതും മറ്റുള്ളവരെക്കുറിച്ച് മോശമായി സംസാരിക്കുന്നതും ഒരിക്കലും തിരിച്ചെടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് അതിനുള്ള മാർഗം സംസാരിക്കുന്നതിന് മുമ്പ് ആലോചിക്കുക, അങ്ങനെ സംസാരിക്കത്തില്ല എന്നുള്ള ഒരു ദൃഢനിശ്ചയം എടുക്കുക, അതേ ഉള്ളൂ. അപ്പം ഇതെല്ലാം ഈശ്വരീയമായ പ്രാർത്ഥനകളാണ്. അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുന്ന മാത്രമല്ല, ഇങ്ങനെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുന്നതും ദൈവികമായ കാര്യങ്ങളാണ്. അതുകൊണ്ട് പറഞ്ഞതെന്നാണ്. ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമ. ശിവോഹം ശിവശിവ. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ശിവശിവ.